എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സാമുദ്രിക ലക്ഷണശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഈ മുൻവശത്തെ പല്ലുകളുടെ വിടവിനെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. മുൻനിരയിലെ ആ ഒരു പല്ലുകളുടെ ഇടയിൽ വിടവുണ്ടാവുകയാണ് എങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്വഭാവവും ഭാവിയും മറ്റുള്ളവരെ അപേക്ഷിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് നല്ലതാണോ മോശമാണോ? ഇത്തരത്തിൽ ഒരാളുടെ പല്ല് കാണാൻ സാധിക്കുമെങ്കിൽ എന്തൊക്കെയാണ് ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ? ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ചെറിയൊരു അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമുക്കറിയാം, സാമുദ്രിക ശാസ്ത്രമെന്ന് നമ്മൾ പണ്ട് മുതൽക്ക് കേൾക്കുന്നതാണ്. ഭാരതത്തിലുണ്ടായിട്ടുള്ള ഗൂഢശാസ്ത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു സാമുദ്രിക ശാസ്ത്രം. മനുഷ്യ ശരീരത്തിലെ അംഗങ്ങളുടെ സ്ഥാനവും അംഗങ്ങളുടെ ഘടനയും ഒക്കെ വിശകലനം ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, ഒരു വ്യക്തിയുടെ ഭാവി ജീവിതം എങ്ങനെയായിരിക്കും, ഇതേക്കുറിച്ചെല്ലാമുള്ള ആ ഒരു പഠനമാണ് സാമുദ്രിക ലക്ഷണ ശാസ്ത്രം എന്ന് പറയുന്നത്. മറ്റനേകം ഗൂഢശാസ്ത്രങ്ങൾ രചിച്ചിട്ടുള്ള, ജ്യോതിഷം ഉൾപ്പെടെയുള്ള ഗൂഢശാസ്ത്രങ്ങൾ രചിച്ചിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്രത്തിന്റെയും ഉപജ്ഞേതാവ് എന്ന് പറയുന്നത്. ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട് തന്റെ വാഹനമായ മയിലിന് പുറത്തേറി ഈ ഒരു ഭൂമിയെ അല്ലെങ്കിൽ ലോകത്തെ മൂന്ന് വലം വെക്കാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമി പോയിട്ടുള്ള കഥകൾ പലതവണകളിലായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഈ ഒരു പ്രപഞ്ചം ചുറ്റുന്ന സന്ദർഭത്തിൽ ഒരുപാട് ശാസ്ത്രങ്ങൾ പഠിച്ചെടുത്തു എന്നുള്ളതാണ്. ആകാശഗംഗയിൽ കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്യോതിർഗോളങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, ഈ ഗോളങ്ങളുടെ ചാരവശാലുള്ള സഞ്ചാരമൊക്കെ മനുഷ്യനെ എപ്രകാരം അവന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കും, അതുപോലെ ഓരോ മനുഷ്യന്റെയും ആ ഒരു രൂപഘടന എങ്ങനെയാണ് ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത്, ഓരോ അംഗങ്ങളുടെ സവിശേഷത വെച്ച് ആ ഒരു വ്യക്തിയുടെ ഭാവി എന്തായിരിക്കും, ഇതേക്കുറിച്ചെല്ലാം സുബ്രഹ്മണ്യ സ്വാമി പഠിക്കുകയും പലതരത്തിലുള്ള ശാസ്ത്രങ്ങളായിട്ട് അത് മനുഷ്യകരങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തു. അതൊക്കെ കൊണ്ടാണ് മുരുകനെ നമ്മൾ ജ്ഞാനപ്പഴം എന്ന് പറയുന്നത്. എല്ലാ അറിവുകളുമുള്ള ഏറ്റവും സുന്ദരനായ ദൈവങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഈശ്വരന്മാർക്കിടയിൽ ഏറ്റവും സുന്ദരനാണ് സുബ്രഹ്മണ്യ സ്വാമി. ആ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥവും രചിച്ചിട്ടുള്ളത്. ആ ഒരു സാമുദ്രിക ലക്ഷണ ശാസ്ത്ര ഗ്രന്ഥത്തിലാണ് നമ്മൾ ഇനി പറയാൻ പോകുന്ന ലക്ഷണത്തെ സംബന്ധിക്കുന്ന വിവരണവും ഉള്ളത്. ചില ആളുകളുടെ ഈ ഒരു മുൻവശത്തെ പല്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനിടയിൽ ചെറിയ വിടവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ മുൻവശത്തെ പല്ലിന് വിടവുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില കഴിവുകളും ഗുണങ്ങളും ഉണ്ട് എന്നുള്ളതാണ് സാമുദ്രിക ലക്ഷണം പറയുന്നത്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പൊതുവില് ഇങ്ങനെ പല്ലുകൾക്കിടയിലുള്ള വിടവ് ഒരു സൗന്ദര്യക്കുറവായിട്ട് നമ്മൾ പലരും കരുതുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ പല്ലിന്റെ ആ ഒരു വിടവ് അല്ലെങ്കിൽ അകലം കൂടുതലാണ് എങ്കിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് അവർക്ക് ചില പ്രത്യേക കഴിവുകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഈ കഴിവുകൾ ഉണ്ട് എങ്കിലും പലപ്പോഴും ആ വ്യക്തികൾക്ക് ഒരു മനോവിഷമവും ആത്മവിശ്വാസ കുറവും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും ചില ഗുണങ്ങൾ കൂടി ഇത് സമ്മാനിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം ഒരാൾക്കുണ്ട് എങ്കിൽ ആ വ്യക്തികളൊക്കെ തന്നെ പുതിയ രുചിക്കൂട്ടുകൾ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. പുതിയ ആഹാരങ്ങളും പലഹാരങ്ങളും ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടിയായിരിക്കും. ഇവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശുദ്ധഗതിക്കാരാണ്, ശുദ്ധ ഹൃദയമുള്ളവരാണ്. ആരെയും പറ്റിക്കണം, വഞ്ചിക്കണം, ചതിക്കണം, തട്ടിക്കണം, വെട്ടിക്കണം ഇങ്ങനെയൊന്നുള്ള സ്വഭാവം ഇവർക്കുണ്ടായിരിക്കില്ല. ഇവർക്ക് എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നവരാണ്. സ്നേഹിക്കുന്നവർക്കായിക്കോട്ടെ, ബന്ധുക്കൾക്കായിക്കോട്ടെ, സുഹൃത്തുക്കൾക്കായിക്കോട്ടെ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഇവരാണ്. എന്നാൽ മറ്റുള്ളവര് ഇവരെ സമീപിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും ഇവരെ പാടെ കയ്യൊഴിയാണ് പതിവ്. പക്ഷെ എന്നിരുന്നാലും അതിലിവർക്ക് പരാതിയോ പരിഭവമോ വൈരാഗ്യമോ ശത്രുതയോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിലൊക്കെ ഇവർ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്, ഇത്തരത്തിലൊരു ലക്ഷണമുള്ള സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് പിടിച്ചോളൂ. നിങ്ങളുടെ ഏത് കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എന്ത് സഹായവും നമുക്ക് കയ്യഴിഞ്ഞ് സഹായിക്കുന്ന ആ ഒരു സൗഹൃദമൊക്കെ നമുക്ക് ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരാളോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ വിഷയദാരിദ്ര്യം ഉണ്ട് എങ്കിൽ പോലും സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പലപ്പോഴും ഇതൊക്കെ മറ്റുള്ളവർക്ക് ബോറടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇങ്ങനെയൊന്നും ഇവര് ചിന്തിക്കാറില്ല. തൻ്റെ മനസ്സിലുള്ള ആശയങ്ങളും പദ്ധതികളും മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു പറയുക അല്ലെങ്കിൽ അവരോട് ഷെയർ ചെയ്യുക, അങ്ങനെ ഒരു ചിന്താഗതിയാണ് ഇവർക്ക് എപ്പോഴും ഉള്ളത്. ഇനി ഇവരുടെ ഏറ്റവും വലിയൊരു കഴിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം സൂക്ഷിക്കുക അല്ലെങ്കിൽ പണം സൂക്ഷിച്ചുപയോഗിക്കുക, ഈ വക കാര്യങ്ങളിൽ, പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ അഗ്രഗണ്യന്മാരാണ്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളത് ഇവരുടെ ഏറ്റവും വലിയ പോളിസിയാണ്. എത്രയൊക്കെ മനസ്സ് വേദനിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും അതിലൊന്നും തന്നെ ഇവർ തളരില്ല, പാറ പോലെ ഉറച്ചു നിൽക്കും. അതുപോലെ തന്നെ വളരെയധികം ചിരിച്ചുകൊണ്ടും സന്തോഷത്തോടു കൂടിയൊക്കെ മറ്റുള്ളവരോട് പെരുമാറുകയും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുകയും തളർന്നിരിക്കുന്ന മറ്റുള്ളവരോട് ചിരിച്ചുകൊണ്ട് അവരെ കൂടി സന്തോഷിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രകൃതമായിരിക്കും. മറ്റുള്ളവരോട് കുറച്ച് അലിവും സ്നേഹവും ഒക്കെ ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പരിശ്രമശാലികളാണ്. എന്തെങ്കിലും ഒരു കാര്യം നേടാൻ പറ്റിയില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണം, അങ്ങനെ ഒരു ചിന്താഗതി ഇവരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ തന്നെ ഒന്നോ രണ്ടോ തവണ ഒരു കാര്യം പരിശ്രമിച്ച് നോക്കിയിട്ട് കിട്ടിയില്ല എങ്കിൽ മടുത്തു പോകുന്ന ഒരു പ്രകൃതക്കാരാണ് എങ്കിൽ ഇവർ ഇവരുടേതായിട്ടുള്ള ആഗ്രഹം നേടിയെടുക്കുന്നതുവരെ പരിശ്രമിക്കുന്ന ആ ഒരു പരിശ്രമശാലികളായിരിക്കും. വിജയിച്ച് കാണിക്കണം എന്നൊരു വാശി ഇവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും. മാത്രമല്ല കേട്ടോ, എന്ത് കാര്യവും വെട്ടിത്തുറന്ന് പറയുക, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പറയുക എന്നുള്ള ഒരു ശീലം ഇവർക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു അഹങ്കാരി എന്നൊക്കെ പലരും ഇവരെ തെറ്റിദ്ധരിച്ചേക്കാം. തനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ തന്റെ മനസ്സിന് കണ്ണിന് പിടിക്കാത്ത കാര്യങ്ങൾ ഈ വെട്ടി തുറന്ന് പറയുന്ന ആ ഒരു ശീലം കൊണ്ട് പലരുടെയും ശത്രുത ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് സമ്പാദിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലൊക്കെയുള്ള ശീലങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഇത്തരത്തിൽ ലക്ഷണങ്ങളുണ്ട്, ശീലങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ശത്രുക്കളുടെ ആ ഒരു എണ്ണമൊക്കെ കുറയ്ക്കുന്നതിന് നമ്മളെ സഹായിക്കും. ധൈര്യവും തന്റെ ഇടവും മുന്നേ പറഞ്ഞതുപോലെ മറ്റുള്ളവരെക്കാൾ കുറച്ച് കൂടുതലായിരിക്കും ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. ആരെയും കൂസുകയോ ഭയക്കുകയോ ഒന്നുമില്ല. അവര് മുൻ പിൻ നോക്കാതെ പ്രതിസന്ധികളിൽ ധൈര്യസമേതം പ്രവർത്തിക്കുന്നവരാണ് ഇവര്. അപ്പൊ സ്ത്രീകളിലാണ് ഇനി ഇങ്ങനെ മുൻവശത്തെ പല്ലിന് വിടവുള്ളത് എങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾക്ക് പുറമേ ചില ഫലങ്ങൾ കൂടി പറയുന്നുണ്ട് എന്നതാണ്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പലപ്പോഴും വഴക്കാളികളെന്ന് ഇവരെ അറിയപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവര് മനസ്സിൽ അടക്കി വെക്കില്ല. ഇവരെ ആരുടെയും മുഖത്ത് നോക്കി വെട്ടിത്തുറന്ന് പറയും. അപ്പോൾ അതൊക്കെ ഇവർക്ക് ഒരു വഴക്കാളി എന്ന ആ ഒരു ലേബൽ നേടിക്കൊടുക്കാൻ പലപ്പോഴും സാഹചര്യം ഒരുങ്ങുമെന്നതാണ്. കോപവും ദേഷ്യവും ഒക്കെ മനസ്സിൽ അടക്കി വെച്ചിട്ട് പെരുമാറുന്നവരായിരിക്കില്ല ഇവരെല്ലാം, നേരിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ വഴക്കാളികളെന്നൊക്കെയാണ് പൊതുവിൽ ഇവരെ അറിയപ്പെടുന്നെങ്കിലും ശുദ്ധ ഹൃദയരാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ സ്നേഹിക്കാനൊക്കെ ഇവരെ കഴിഞ്ഞ് മാത്രമേ മറ്റുള്ളവരുണ്ടാവുള്ളൂ. ഇനി ഇവരുടെ ഹസ്ബൻഡിനോട് വളരെയധികം പൊസസീവ്നെസ് വെച്ച് പെരുമാറുന്ന ആളുകളായിരിക്കും. മറ്റൊരു സ്ത്രീയിൽ നിന്ന് ഇവരുടെ ഭർത്താവിന് നേരെ ഉണ്ടാകുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും പരിഭവിക്കുകയും പിണങ്ങുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്വഭാവ പ്രകൃതം കൂടിയായിരിക്കും ഇവര്. അപ്പൊ ഇത്തരത്തിൽ ലക്ഷണമുള്ള ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്വഭാവ സവിശേഷതകളുമായിട്ട് ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന് സാമ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത് കൂടാതെ അല്ലെങ്കിൽ ഇവിടെ പറയാൻ വിട്ടുപോയ മറ്റെന്തെങ്കിലും സവിശേഷതകൾ സ്വഭാവത്തിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ലക്ഷണമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണോ അല്ലെങ്കിൽ ശരിയല്ലേ, അതേക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കൂടുതലായിട്ട് എഴുതാവുന്നതാണ്. അപ്പൊ ഈ ലക്ഷണമുള്ള മറ്റാരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അവർക്കൊരു വഴികാട്ടിയാകും. അവരുടെ സ്വഭാവമൊക്കെ കുറച്ചുകൂടി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതമൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും സ്വയം ഒരു ആത്മവിമർശനമൊക്കെ നടത്തി ജീവിതത്തെ ഒരു പുരോഗതിയുടെ വക്കിലേക്ക് കൊണ്ടെത്തിക്കാനോ അല്ലെങ്കിൽ ആ ജീവിതത്തിലെ മുന്നോട്ടുള്ള ഒഴുക്കിനെ ഒന്ന് സുഗമമാക്കാനൊക്കെ സാധിക്കുമെന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.